നമസ്കാരം. Challenger ആപ്പിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, ഒരുപാട് PSC പരീക്ഷകൾക്ക് സ്ഥിരമായി ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. 2026-ൽ തുടങ്ങിയ പരീക്ഷകളിൽ 5-6 പരീക്ഷകൾ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേണുകൾക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും പഴയ ഏത് ചോദ്യപേപ്പറോട് നോക്കിയിരുന്നാലും അവിടെല്ലാം സ്ഥിരമായി കണ്ടുവരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ മാറി വരികയാണ് ചെയ്തത്. ആദ്യകാലങ്ങളിൽ അത് പലതും ഒറ്റ ആൻസർ വരുന്ന ഉത്തരങ്ങളായിരുന്നുവെങ്കിൽ പിന്നീടത് സ്റ്റേറ്റ്മെൻറ്റുകളായി, സ്റ്റേറ്റ്മെൻറ്റുകൾ ശരിയാണോ തെറ്റാണോ, ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളാണ് ശരി എന്നൊക്കെയായി. എന്നാൽ വീണ്ടും അത് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് മുൻകൂട്ടി ഒരിക്കലും പറയുവാൻ കഴിയില്ല. പക്ഷേ ചില സ്ഥിരമായ ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ആ മാറ്റങ്ങൾ വരാം. അപ്പോൾ ആ മാറ്റങ്ങൾ വരുമ്പോൾ അത് എങ്ങനെയുള്ള മാറ്റങ്ങളാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കോഡുകളിലൂടെ ചില ഉത്തരങ്ങൾ പഠിച്ചാൽ നമുക്ക് എളുപ്പമാവും. ഉദാഹരണത്തിന് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. ഓരോന്നും ചിലപ്പം 10 എണ്ണം 12 എണ്ണം ഒക്കെയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. അതൊഴിവാക്കാനായി നമ്മൾ ഒരു കോഡ് പറയുകയാണ്. ഇവിടെ ആദ്യം ഞാൻ പറയുന്ന കോഡ് ഇതാണ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സെന്റൻസ് നമുക്ക് നോക്കാം. മുണ്ടുടുത്ത വില്ലനായ ആന്ധ്രയിലെ ന്യൂസ് സാറിന് ചിക്കൻ വായിലാക്കിയപ്പോൾ ഡിഫ്തീരിയ വന്നെങ്കിലും 5 ഇഞ്ചക്ഷനും നൽകി. ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു പേപ്പറോ ബുക്കോ എടുത്ത് ഇത് എഴുതിയെടുക്കണം. എഴുതിയെടുത്ത് ആ സെന്റൻസ് ഒരു 4-5 പ്രാവശ്യം വായിച്ചാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും അവിടെ കിട്ടും. അവിടെ നമ്മൾ പറയുന്നത്, മുണ്ടുടുത്ത വില്ലനായ ആന്ധ്രയിലെ ന്യൂസ് സാറിന് ചിക്കൻ വായിലാക്കിയപ്പോൾ ഡിഫ്തീരിയ വന്നെങ്കിലും 5 ഇഞ്ചക്ഷനും നൽകി. ഇതൊരു കോഡാണ്, പഠിക്കാൻ എളുപ്പമുള്ളൊരു കോഡാണ്. ഇതവിടെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചേ, മുണ്ടുടുത്ത, മുണ്ടിനീര്, മുണ്ടിനീര്. 2 വില്ലൻ ചുമ, anthrax, pneumonia, SARS, chicken pox, diphtheria, അഞ്ചാം പനി, ഇൻഫ്ലുവൻസ. എത്ര നമ്മൾ ഇതുവരെ പറഞ്ഞു നോക്കേ. ഇവിടെ വായുവിലാണ് തിരിച്ചറിയാനുള്ള എളുപ്പമാർഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇടയ്ക്ക് എവിടെയോ ഒരിടത്ത് നമ്മൾ വന്നിട്ടുണ്ട്. വായിലാക്കിയപ്പോൾ, ദാണ്ട് വായിലാക്കിയപ്പോൾ എന്ന്.
അപ്പോൾ അവിടെ വന്ന് മുണ്ടിനീരായി, വില്ലൻ ചുമയായി, ആന്ത്രാക്സായി, ന്യൂമോണിയായി, സാർസായി, ചിക്കൻ ബോക്സായി, പിന്നെന്താണ് ഡിഫ്തീരിയ വന്നു, അഞ്ചാം പനി വന്നു. ദാണ്ട് അഞ്ചാം പനി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ, അവിടെ നിന്നൊക്കെ ക്ഷയം. അവിടെ രണ്ടായിട്ട് നമ്മൾ ഇതിനെ തിരിക്കുന്നുണ്ട്. രണ്ടായിട്ട് നമ്മൾ തിരിക്കുന്നു എന്ന് പറയുന്നത് അവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് തിരിക്കുമ്പോഴത്തേക്കും എന്തായി? ഈ ക്ഷയം നോക്കേ, ഒന്നുകൂടെ പറയാം നമുക്ക്. മുണ്ടുടുത്ത വില്ലനായ ആന്ധ്രയിലെ ന്യൂസ് സാറിന് ചിക്കൻ വായിലാക്കിയപ്പോൾ ഡിഫ്തീരിയ വന്നെങ്കിലും 5 ഇഞ്ചക്ഷൻ നൽകി. എത്ര രോഗങ്ങൾ വന്നു നോക്കെ നമുക്ക്. മുണ്ടിനീര്, വില്ലൻ ചുമ 2, anthrax 3, pneumonia 4, SARS 5, chicken pox 6, diphtheria 7, അഞ്ചാം പനി 8, ഇൻഫ്ലുവൻസ 9, ക്ഷയം. ഇത്രയും രോഗങ്ങൾ വന്നിരിക്കുന്നത് എതിലൂടെയാണ്? വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിരുന്നാലും അതിലെല്ലാം നിർബന്ധമായും ഉള്ള ഒരു സാധനമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സെന്റൻസ് കൃത്യമായി പഠിച്ചാൽ, ഒരു 5 പ്രാവശ്യമെങ്കിലും നിങ്ങളിത് വായിച്ചാൽ കൃത്യമായി നിങ്ങൾക്കറിയാൻ പറ്റും എന്തൊക്കെയാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ എന്ന്. അവിടെ നമ്മൾ പറഞ്ഞു എന്താണ്? മുണ്ടുടുത്ത വില്ലനായ ആന്ധ്രയിലെ ന്യൂസ് സാറിന് ചിക്കൻ വായിലാക്കിയപ്പോൾ ഡിഫ്തീരിയ വന്നെങ്കിലും 5 ഇഞ്ചക്ഷൻ നൽകി. അപ്പൊ എല്ലാ രോഗങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അത് നമ്മളൊരു മുണ്ടിനീരാണ് കൃത്യമായിട്ട് കിട്ടി നമുക്ക്. അത് കഴിഞ്ഞിട്ട് വില്ലൻ ചുമ വന്നു, ആന്ത്രാക്സ്, ന്യൂമോണിയ, അവിടെ ന്യൂ എന്നാണ് കൊടുത്തത്, pneumonia, SARS, chicken pox, diphtheria, അഞ്ചാം പനി, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസ, ക്ഷയം. ഇത്രയും 10 രോഗങ്ങൾ ഉണ്ടാവുന്നത് പ്രധാന പരക്കുന്നത് എതിലൂടെയാണ്? വായുവിലൂടെയാണ്. ഇതുപോലെ ജലത്തിലൂടെ പരക്കുന്ന രോഗങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഇതവിടെ നോക്കേ, അത് ഇതേപോലെ ഒരു കോഡിലൂടെ നമുക്ക് പഠിക്കാം. 4 കോഡുകൾ പഠിച്ചാൽ, 2 കോഡുകൾ പഠിച്ചാൽ കൃത്യമായി ജലത്തിലൂടെയും ഒപ്പം തന്നെ വായുവിലൂടെയും പകരുന്ന രോഗങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ കണ്ടുപിടിക്കുവാൻ ഓക്കെ, അമീബിയാസിൽ വെച്ച് അതിസാരം ബാധിച്ച മഞ്ഞയെലി കോളറിൽ ടൈ കെട്ടിയപ്പോഴേക്കും വെള്ളം കുടിച്ചുപോയി. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, അമീബിയാസിൽ വെച്ച് അതിസാരം ബാധിച്ച മഞ്ഞയെലി കോളറിൽ ടൈ കെട്ടിയപ്പോഴേക്കും വെള്ളം കുടിച്ചുപോയി. ഇതവിടെ നമുക്ക് നോക്കാം.
അമീബിയാസിസ്, 2 അതിസാരം, മഞ്ഞപ്പിത്തം, എലിപ്പനി, കോളറ, ടൈഫോയിഡ്. ഇവിടെ വീണ്ടും നമ്മൾ പറഞ്ഞു വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ആദ്യത്തിനകത്ത് നമ്മൾ വായു എന്ന് പറഞ്ഞിരുന്നത് വായിലൂടെ എന്നുള്ളത് ആ വായുവിലൂടെ എന്നാക്കാൻ വേണ്ടിയാണ്, ഓർത്തിരിക്കാൻ വേണ്ടിയാണ് അതിനകത്ത് വായു എന്നൊരു ടേം ഉപയോഗിച്ചത്. ഇവിടെ നമ്മൾ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. എന്തൊക്കെയാണ് മക്കളെ? ഒന്ന് അമീബിയാസിസ്, 2 അതിസാരം, മഞ്ഞപ്പിത്തം, എലിപ്പനി, കോളറ, ടൈഫോയിഡ്. ഇവ ഇത്രയും എന്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്? എന്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്? ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഇവയെല്ലാം. നമ്മൾ ആദ്യം പറഞ്ഞത് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, രണ്ടാമത്തേതാണ് മക്കളെ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഇനി നമ്മൾ ഈ ബാക്ടീരിയയിലൂടെ പകരുന്ന രോഗങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഓരോന്നും നമ്മൾ ഓർത്തിരിക്കാനുള്ള കോഡ്, ഇത്തരത്തിലുള്ള കോഡുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അത് പഠിക്കാനുള്ള എളുപ്പമാർഗം അതാണ്. അല്ലാതെ രോഗങ്ങൾ പറയുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകാം, പലതും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഞാനിത് പറയുകയാണ്. ആദ്യത്തെ ഒരിക്കൽ കൂടി ഞാനിത് പറഞ്ഞേക്കാം. കണ്ട, മുണ്ടുടുത്ത വില്ലനായ ആന്ധ്രയിലെ ന്യൂസാറിന് ചിക്കൻ വായിലാക്കിയപ്പോൾ ഡിഫ്തീരിയ വന്നെങ്കിലും 5 ഇഞ്ചക്ഷനും നൽകി. പറഞ്ഞു നോക്കാം, നിങ്ങൾ ഇതിനൊന്ന് പറഞ്ഞു നോക്കണം. മുണ്ടുടുത്ത വില്ലനായ ആന്ധ്രയിലെ ന്യൂസാറിന് ചിക്കൻ വായിലാക്കിയപ്പോൾ ഡിഫ്തീരിയ വന്നെങ്കിലും 5 ഇഞ്ചക്ഷൻ നൽകി. ഇത് എഴുതി ഒരു 4-5 പ്രാവശ്യം വായിക്കുമ്പോൾ ആ ടേമുകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് കിട്ടുകയാണ്. അതാണ് മുണ്ട്, മുണ്ടുനീര്, വില്ലൻ ചുമ, anthrax, pneumonia, SARS, chicken pox, diphtheria, അഞ്ചാമ്പനി, influenza, അതുപോലെ തന്നെ ക്ഷയം തുടങ്ങിയവയെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്കത് പറയാൻ പറ്റുന്നുണ്ട്. രണ്ടാമത്തും നമ്മൾ പറഞ്ഞു എന്താണ്? എന്തായാലും ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് പറയുന്നത്. അമീബിയാസിൽ വെച്ച് അതിസാരം ബാധിച്ച മഞ്ഞയിലി കോളറിൽ ടൈ കെട്ടിയപ്പോഴേക്കും വെള്ളം കുടിച്ചു പോയി. ഇനി നമുക്ക് നോക്കാം, അടുത്ത് നോക്കാം നമുക്ക് എന്താണെന്ന്. ഇതാ ഇവിടെ ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളാണ്. ഒന്ന്, തൊണ്ട ക്ഷയിച്ച ടെറ്റ ഇമ്പെറ്റിഗോയിലൂടെ, തൊണ്ട ക്ഷയിച്ച ടെറ്റ ഇമ്പെറ്റിഗോയിലൂടെ ന്യൂ ടൈ വാങ്ങി ബാക്ക് കോളറിൽ പ്ലേ ചെയ്തിട്ടും സിഫിലിക്കും കുഷ്ഠം പിടിപെട്ടു. നേരത്തെ പറഞ്ഞ പോലുള്ള അതേ സെന്റൻസ് തന്നെയാണ്. തൊണ്ട ക്ഷയിച്ച ടെറ്റ ഇമ്പെറ്റിഗോയിലൂടെ. അപ്പൊ നമ്മൾ ടെറ്റ ഇമ്പെറ്റിഗോ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നത് ഇല്ല, അതൊരു രോഗമാണ്. നമുക്ക് തൊണ്ട ക്ഷയം, ടെറ്റനസ്, Impetigo, pneumonia, typhoid. ഇവിടെ ഈ ബാക്ക് എന്ന് പറഞ്ഞിരിക്കുന്നതാണ് നമ്മൾ ബാക്ടീരിയ എന്ന് ഓർക്കാനുള്ള എളുപ്പവഴി. അവിടെ വരെ ഒന്നുകൂടെ നോക്കേ. തൊണ്ട ക്ഷയിച്ച ടെറ്റ ഇമ്പറ്റിഗോയിലൂടെ ന്യൂ ടൈ വാങ്ങി. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ സാധനം മേടിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തൊണ്ട ക്ഷയിച്ച ടെറ്റ ഇമ്പറ്റിഗോയിലൂടെ ന്യൂ ടൈ വാങ്ങി. ബാക്ക് കോളറിൽ കോളറ, പ്ലേ ചെയ്തിട്ട് പ്ലേഗ്, സിഫിലിസ്, കുഷ്ഠം, ഇവയെല്ലാം പിടിപെട്ടു. അപ്പൊ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ഏതൊക്കെയാണ്? അവിടെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. തൊണ്ടയ്ക്ക് ഉണ്ടാകുന്ന ഇത് വരാം, അല്ലെങ്കിൽ പിന്നീട് തൊണ്ടയ്ക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് വരാം. അതുപോലെ തന്നെ ക്ഷയമുണ്ട്, ടെറ്റനസ് ഉണ്ട്, അതുപോലെ തന്നെ ഇമ്പറ്റിഗോ, അതുപോലെ തന്നെ pneumonia, typhoid, cholera, plague, diphtheria, കുഷ്ഠം. ഇത്തരത്തിലുള്ള ടിപ്സുകളും ട്രിക്കുകളും നമ്മുടെ യൂട്യൂബുകളിലുണ്ട്. പ്രത്യേകിച്ചും Challenger ആപ്പിലൂടെ ഇത്തരത്തിലുള്ള ടിപ്പുകളും ട്രിപ്സുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അടിയന്തരമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.